ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. മടവൂർ കാഫില പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. മടവൂർ കാഫില പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. CM മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മടവൂർ കാഫിലയിൽ ഇന്ന് മാഷാ അല്ലാ നമ്മളുമായി CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് പലതവണ കാണാൻ ഭാഗ്യം കിട്ടിയ മുഹമ്മദ് മുസ്ലിയാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഉസ്താദിനെ അറിയപ്പെടുന്നത് കുഞ്ഞാനി മുസ്ലിയാരെന്നാണ് എല്ലാവരും അറിയുന്നത്. മഹാന്മാരുമായൊക്കെ വലിയ ബന്ധം സ്ഥാപിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഫൈസൽ ലത്തീഫി ഉസ്താദിൻ്റെ വാപ്പയാണ്. CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് പലതവണ പോയി കാണാനൊക്കെ ഭാഗ്യം കിട്ടിയവരാണ്. ഇൻഷാ അല്ലാ ഉസ്താദിനോട് തന്നെ CM വലിയുള്ളാഹിയുമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ചോദിക്കാം. കൂടുതൽ ആളുകൾക്ക് CM വലിയുള്ളാഹിയെ നേരിട്ട് അനുഭവിച്ചവരുടെ അനുഭവം നിങ്ങൾക്ക് ഇൻഷാ അല്ലാ മടവൂർ ഖാഫില എത്തിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു തആല ശൈഖുനായുടെ പൊരുത്തം കിട്ടാൻ ഇത് വലിയൊരു കാരണമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എന്തൊക്കെ ഖിറാഅത്തല്ലേ
അൽഹംദുലില്ലാ.
ഉസ്താദ്? CM വലിയുള്ളാഹിയെ ഏത് കൊല്ലമാണ് CM വലിയുള്ളാഹിയെ ബന്ധപ്പെടുന്നത്,
1981-ലാണ് ഞാൻ ആദ്യമായിട്ട് നേരിൽ കാണുന്നത്.
നേരിൽ കാണുന്നത്? CM വലിയുള്ളാഹിയുമായിട്ടുള്ള ഈ ബന്ധം എങ്ങനെയാണ് തുടങ്ങുന്നത്? എങ്ങനെയാണ് ഷെയ്ഖുന ഈ ഉസ്താദ് മണ്ണാർക്കാടല്ലേ സ്ഥലം?
തുടങ്ങുന്നത്
മണ്ണാർക്കാടുള്ള ഉസ്താദ് ഷെയ്ഖുനാനെ അറിയുന്നത് എങ്ങനെയാണ്?
എൻ്റെ മൂത്ത പെങ്ങൾക്കൊരു അസുഖമുണ്ടായി. അത് കാരണം ഞാൻ ഒരു മഹാനെ കണ്ടുമുട്ടി. അതായത് കൊപ്പത്ത് കൈപ്പുറത്തുള്ള ഒരു മൂസക്കുട്ടി എന്ന് പറയുന്ന ഒരാളെ അയാൾ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഏർവാടി മൗലവി.
മൂസക്കുട്ടി മൗലവി. ആ
അദ്ദേഹം ഈ ഏർവാടി ചികിത്സയിലായിരുന്നു, ആ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ മൂസക്കുട്ടി സ്ഥാനത്ത് പോയിരുന്നു.
അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് പോയത് ഈ അസുഖം കൊണ്ട്. അപ്പോൾ അദ്ദേഹം ഈ CM വലിയുള്ളാനായിട്ടാണ് ആദ്യമായിട്ട് ബന്ധപ്പെടുത്തിയത്. ഈ അസുഖത്തെ പറ്റി സംസാരിക്കാനും CM വലിയുള്ളാനെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഞങ്ങളെ ഏർവാടിയിലേക്ക് പറഞ്ഞയച്ചത്. ഏർവാടിയിൽ പറഞ്ഞയച്ച ഏർവാടിയിൽ ആ 81-ൽ ഞാൻ 6 മാസം അവിടെ താമസിച്ചിട്ടുണ്ട് പെങ്ങളുടെ അസുഖം കാരണം.
നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ അസുഖം കാരണം.
സ്വന്തം പെങ്ങളുടെ അസുഖം കാരണം. അവിടെ നിന്ന് എനിക്ക് ആദ്യമായിട്ടുള്ള അനുഭവം കിട്ടുന്നത് ഇത് എന്ത് ഒരു സ്വപ്നത്തിലൂടെയാണ്. ഞാൻ അന്ന് നേരിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. സി എം വലിയുള്ളാനെ സി എം വലിയുള്ളാ പറഞ്ഞയച്ചത് കാരണത്താൽ ഏർവാടി വെച്ചിട്ട് കാട്ടുപള്ളിയിൽ ഹക്കീം ഡോക്ടറുടെ അടുത്ത് വെച്ചിട്ടാണ് ഒരു സ്വപ്നം ഉണ്ടായത്. എനിക്ക് മുമ്പ് ഒരു പേടി ഉണ്ടായിരുന്നു, രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. ആ പേടി കാരണം അങ്ങനെ കൊണ്ടു നടന്നു കൊണ്ട് ഇരിക്കുകയായിരുന്നു. വെളിയിലേക്ക് ആർക്കെങ്കിലും ഇറങ്ങണമെങ്കിൽ ഒരാൾ കൂടെ വേണം. ആ സാഹചര്യത്തിലാണ് ഈ സി എം വലിയുള്ളാ എന്നെ സ്വപ്നത്തിലൂടെ വന്ന് പൊക്കിയെടുത്തിട്ട് താഴോട്ടിട്ടു. അതോടുകൂടെ എൻ്റെ പേടി മാറി. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. നേരിൽ കാണുന്നതിൻ്റെ മുമ്പ്
നേരിട്ട് സി എം വലിയുല്ലാഹിയെ കാണുന്നതിന് മുമ്പ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുക.
മുമ്പ് സ്വപ്നത്തിലൂടെ കാണുകയാണ്. അതിന് ശേഷം പിന്നീട് സി എം വലിയുള്ളാൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയത് ഈ മൂസക്കുട്ടി പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോഴുമുണ്ട്, കൈപ്പുറത്താണ്. അദ്ദേഹം ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടുന്ന് ഈ അസുഖത്തിൻ്റെ കാരണങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ എൻ്റെ പെങ്ങളോട് പറഞ്ഞു, ഇത് ഒരുപാട് പഴക്കമുണ്ട്, 5 വയസ്സിൽ തുടങ്ങിയായിരുന്നു. എന്തൊരു ചുടലിൽ നിന്ന് കണ്ട് പേടിച്ച ഒരു ഇതാണ് സംഭവം. അത് കാരണം ഈ അപസ്മാരാണ് ഉണ്ടായത്. ആ അപസ്മാരരോഗം കൊണ്ടാണ് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയത്. അവസാനം ഏർവാടിയായിട്ടാണ് ബന്ധപ്പെടുത്തിയത് ഈ മൂസക്കുട്ടി. അങ്ങനെ സി എം വലിയുള്ളാണ് ഏർവാടിയിലേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ അത് കാരണം അതിന് 6 മാസം അവിടെ താമസിക്കേണ്ടി വന്നു. അത് അസുഖങ്ങൾ ഇപ്പോൾ കംപ്ലീറ്റ് മാറി. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് മാറിയത്. അപ്പോൾ പെങ്ങളിപ്പോഴും ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ ചെവി കേൾക്കില്ല, പ്രായത്തിൻ്റെ വാർദ്ധക്യത്തിൻ്റെ കുഴപ്പമുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നത് പിന്നെ 82-ലാണ്. 82-ൽ നേരിട്ട് സി എം വലിയുള്ളാനെ കാണാൻ പോയപ്പോൾ ഈ സ്വപ്നത്തിലൂടെ കണ്ട അതേ ആ വ്യക്തി, അതേ ആ രൂപമായിരുന്നു ഞാൻ കണ്ടത്. അങ്ങനെ നേരിട്ട് കാണുമ്പോൾ സ്വപ്നത്തിലൂടെ കണ്ട അതേ ഇതായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്.
നേരിട്ട് കാണുമ്പോൾ
അങ്ങനെ അതിനുശേഷം പിന്നീട് വർഷങ്ങളായിട്ട് ഞാൻ വഫാത്ത് വരെ പലവട്ടം, അതായത് 5-8 വർഷത്തോളം സി എം വലിയുള്ളാനായിട്ട് ബന്ധം സ്ഥാപിച്ചു പല പ്രാവശ്യമായിട്ട്. അത് അവിടെ പോകാൻ പിന്നെ കാണാനുള്ള ആദ്യം സന്ദർഭം ഒരുക്കിയത് മൂസക്കുട്ടിയാണ്. പിന്നീട് എനിക്ക് ഈ കസാല, ഈ ചൂര കസാല മടിയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ പ്ലാസ്റ്റിക് കൊണ്ട് കസാല മടിയുന്ന റിങ്ങിലെ ഇരുമ്പിൽ.
പണ്ടുള്ള കാലത്തൊക്കെ അങ്ങനത്തെ കസേരയായിരുന്നല്ലോ.
പിന്നെ അതിന് ശേഷം ഇതിന് പോകുമ്പോഴും വരുമ്പോഴൊക്കെ അവിടെ നിന്നായിരുന്നു സാധനങ്ങൾ എടുത്തിരുന്നത്. സി എം വലിയുള്ളാൻ്റെ അവിടെ വെച്ച് ഫ്രാൻസിസ് റോഡിൽ നിന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് സി എം വലിയുള്ളാനെ ഇത് കാണാറുണ്ടായിരുന്നു. അവിടെ വരി നിന്നിട്ടാണ് കാണാറ് മൂപ്പൻ്റെ വീട്ടിൽ.
മൂപ്പൻ്റെ വീട്ടിൽ.
അപ്പോൾ അത് താഴത്തായിരുന്നു കിടന്നിരുന്നത് ആദ്യം. താഴത്ത് വെച്ചിട്ടാണ് എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം അവിടെ എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായിരിക്കുന്നത് എൻ്റെ ഒരു എളാപ്പാൻ്റെ മോള് പെരിന്തൽമണ്ണ ബാലഗോപാലിൻ്റെ ആസ്പത്രിയിൽ അഡ്മിറ്റായിരുന്നു. ഈ കൊക്കപ്പുഴു, അതായത് നാടവീര എന്ന് പറയുന്ന സാധനം ഹാർട്ടിൽ കുളത്തി പിടിക്കുന്ന, അങ്ങനെ ഒരു രക്തം ഊറ്റി കുടിക്കുന്ന ഒരു അസുഖം ഉണ്ടായി. ആ അസുഖം പിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തപ്പോൾ എന്താണ് ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് അത് ഭയങ്കര പേടിയായിരുന്നു. മുല കുടിക്കുന്ന പ്രായത്തിലുള്ള കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്.
സമ്മതിച്ചില്ല. അങ്ങനെ അവിടുന്ന് വന്നിട്ട് അസുഖത്തിനൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പറഞ്ഞു, ഞാനെപ്പോഴും ഇങ്ങനെ പോയി കാണുന്ന സമയങ്ങളാണ്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു വലിയുണ്ട് അവിടെ, സിഎം വലിയുള്ള അറിയുന്നൊരു മഹാനുണ്ട് അവിടെ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സുഖക്കേട് മാറും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സ്ത്രീയെയും എൻ്റെ ഭർത്താവിനെയും ഈ മുലകുടി പ്രായമുള്ള കുട്ടീനെയും കൊണ്ട് ഞാനാണ് പോയത്. അവിടെ പോയി നേരിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ മുമ്പ് അനുഭവപ്പെടാത്ത ഒരു അനുഭവമാണ് അന്നുണ്ടായത്. കാരണം സാധാരണ സംസാരിക്കാത്ത ഒന്നോ രണ്ടോ വാക്കിൽ ഒതുങ്ങും, അത് വേണ്ട പോവാം, അല്ലെങ്കിൽ അത് മാറും പോവാം എന്നുള്ള രണ്ട് വാക്കിൽ ഒതുങ്ങും സിമുലുദ്ദാൻ്റെ മറുപടി. അന്ന് സാധാരണ വിപരീതമായിട്ട് ഞാൻ ചെന്ന് അവിടെ ഈ താഴത്ത് കിടക്കുന്ന സമയത്ത് അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിച്ചു. അളിയൻ അത്ര വലിയ അത് ഇങ്ങനെ മഹാന്മാരായിട്ട് ബന്ധമുള്ള ആളല്ല. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നീ പറഞ്ഞോളാ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എന്തുവാ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇങ്ങനെ ബാലഭവനിൽ അഡ്മിറ്റായിരുന്നു, അങ്ങനെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. 90% പരാജയം, 10% വിജയിക്കുള്ളൂ, വേണമെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് രോഗിയെ അറിയിക്കാൻ പറ്റുമോ ചോദിച്ചു. ആ അറിയിക്കണം.
എന്താ എനിക്ക് മനസ്സിലായി, ഒന്നുകൂടെ സ്ലോ ആയിട്ട്.
അപ്പോൾ ഈ 90% പരാജയമാണ് ഓപ്പറേഷൻ, 10% ഉള്ളൂ വിജയിക്കുക, വേണമെങ്കിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇത് ഈ സ്കാനിങ് എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഈ പുഴുവിനെ. അപ്പോൾ അത് ഹാർട്ടിൽ ഇങ്ങനെ കൊളുത്തി പിടിക്കുക, അതായത് ഈ കാട്ടുചേൻ്റെ തള്ള തല പോലെ ഒരു സാധനം, അത് ഹാർട്ടുമ്മൽ ഇങ്ങനെ കൊളുത്തി പിടിച്ചേക്കുക, അവിടെ നിന്ന് ഇങ്ങനെ രക്തം ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഉമ്മിയിൽ തീയിട്ടമാർക്ക് പെണ്ണിന് എപ്പോഴും അനുഭവപ്പെടുകയാണ്.
പടച്ചോനെ,
അങ്ങനെ ആ സമയത്താണ് ഇങ്ങനെ അദ്ദേഹത്തെ കാണാൻ പോകുന്നത്. അങ്ങനെ സിഎം വലിയുല്ലാഹിൻ്റെ അടുത്ത് ചെന്ന് ആ സമയത്ത് ഞാൻ ചെന്ന് സലാം പറഞ്ഞു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഇങ്ങനെ ബാലഭവനിലെ അവിടെ അഡ്മിറ്റായിരുന്നു, അങ്ങനെ ഓപ്പറേഷൻ സമ്മതിച്ചിട്ടില്ല, അവിടെ നിന്ന് പോന്നേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അസുഖം പിന്നെ മാറിയിട്ടില്ല, അപ്പോൾ ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞു. അപ്പോൾ സാധാരണ വിപരീതമായിട്ട് അന്ന് പ്രകൃതിയൊക്കെ മാറി, എണീറ്റിരുന്നു. സാധാരണ കിടന്നിട്ടാണ്
അത് വേണ്ട, പോകാം.
അപ്പോൾ എന്നൊക്കെ പറയാറ്. അന്ന് പതിവ് വിപരീതമായിട്ട് എന്ത് ചെയ്തു, എണീറ്റിരുന്നിട്ട് എൻ്റെ കൈമ പിടിച്ചു. കൈമ പിടിച്ചിട്ട് ഞാൻ കൈ ആകെ വറക്കൽ തുടങ്ങി. അതിൽ ഇത് തന്നെ നിൻ്റെ ആരാണോ ചോദിച്ചു ദേഷ്യത്തിൽ. അപ്പുറത്തിൽ പ്രകൃതിയൊക്കെ മാറി രക്തം അത് മോറൊക്കെ ചോർന്ന വർണ്ണായി. അങ്ങനെ എന്ത് ചെയ്തു, ഇത് നിൻ്റെ ആരാണോ ചോദിച്ചു. എൻ്റെ പെങ്ങളാണ് പറഞ്ഞു. അപ്പോൾ എടുത്ത് രണ്ടാമത്തെ ചോദ്യം, നിൻ്റെ കൈ ഒരു ബ്ലേഡ് എടുത്ത് നിൻ്റെ കൈ മുറിക്കാൻ കഴിയുമോ ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബാലഭവൻ എന്താ പടച്ചോനാ, അവൻ ഈ സൂക്കേട് മാറ്റി ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത് പറഞ്ഞു അത് മാറും പോവാം എന്ന് പറഞ്ഞു. ഇതോടുകൂടെ അവിടുന്ന് ഞങ്ങൾ പോകുന്നത്. ഇത്രേ ഉള്ളുണ്ടായത്. വേറൊരു അസുഖമോ ഒരു വേറെ അല്ല വേറൊരു മന്ത്രമോ അല്ലെങ്കിൽ വേറൊരു നൂലോ ഒന്നുമില്ല.
വെള്ളം മന്ത്രിച്ചു തരില്ല, ഒന്നുമില്ല, ഒറ്റ വാക്ക്.
ഈ ഒറ്റ വാക്ക്, അത് മാറും പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ശവമായിട്ട്, അതായത് ഉള്ളിൽ നിന്ന് ചത്ത് അത് മലത്തിലൂടെ പോയി. ആ സ്ത്രീ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
ഇന്ന് ഹയാത്തിലുണ്ട്.
ആ
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അല്ലേ സംസാരിക്കുക.
ആ വന്ന് നേരിട്ട് സംസാരിക്കാം.
മാഷാ അല്ലാ.
ആ പെണ്ണ് എപ്പോഴും പറയും, നിനക്ക് ഒരു പള്ളി കയറ്റിയ കൂലിയാണ് എനിക്ക് എൻ്റെ സൂക്കേട് നീ മാറ്റി തന്നതിന്.
അങ്ങനത്തെ ഒരു വ്യക്തിനെ കൊണ്ടത് കാണിച്ചു കൊടുത്തിന്.
ഇത് നേരിട്ട് അനുഭവിച്ച അനുഭവമാണ് ഈ പറയുന്നത്. വേറൊരാളുടെ നിന്ന് കേട്ടെന്നില്ല. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അഡ്രസ്സ് എൻ്റെ മടവൂർ കാഫിലയുടെ എല്ലാ വീഡിയോയിലും നമ്പറുണ്ട്, 9544299786. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇൻഷാ അള്ളാ അവരുമായി ബന്ധപ്പെടാനുള്ള കോൺടാക്റ്റ് നമ്പർ ഞാൻ തരും. ആർക്ക് സംശയമുണ്ടല്ലോ, നേരിട്ട് അനുഭവിച്ച അനുഭവമാണ് നമ്മൾ മടവൂർ കാഫിലങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്.
പിന്നെ അതിനുശേഷം എനിക്ക് സോപ്പ് കച്ചവടമായിരുന്നു. അതിൽ കോഴിക്കോട് തന്നെയാണ് സോപ്പ് എടുത്തിരുന്നത്. അത് ഞാൻ അന്ന് മദ്രസ ഉണ്ട്. മദ്രസ കഴിഞ്ഞ് ബാക്കിയുള്ള സമയം എന്ത് ചെയ്യും, സൈക്കിളിലാണ് സോപ്പ് വീട്ടുകളിൽ കൂടെ കൊണ്ടുപോയിട്ട് അലക്ക് സോപ്പും കുളിക്കുന്ന സോപ്പൊക്കെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ പോകുന്ന സമയത്ത് ഈ വീടല്ലായിരുന്നു, കുറച്ച് മാറി മാറിയാണ് വീടുണ്ടായിരുന്നത്. അവിടേക്ക് ആദ്യത്തെ വീട്.
ആദ്യത്തെ വീട്.
അവിടേക്ക് ശരിക്കും വഴിയും സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒറ്റ വഴി, ഒരു ചവിട്ട് വഴി മാത്രമേ ഉള്ളൂ, റോഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് രാത്രിയാവും ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക്. അപ്പോഴത്തേന് ആ റോട്ടിൽ കൂടെ ഇരുട്ടായിട്ട് കാരണം സൈക്കിളിൽ ലൈറ്റും ഇല്ല. അങ്ങനെ പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ മറിഞ്ഞു പോയിട്ട് മേലിലൊക്കെ മുറിയായി. അങ്ങനെ പ്രയാസപ്പെട്ട് കുറേ അങ്ങനെ കച്ചവടം ചെയ്തും കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ഈ CM വലുതാൻ്റെ അവിടെ ഞാൻ ഈ സ്ഥലം വാങ്ങി, അവിടെ സ്ഥലം വാങ്ങിയിട്ട് അവിടെ വരെ ചെറുതായിട്ടൊരു പെരയും വെച്ച് അവിടെ താമസിക്കുകയായിരുന്നു. അവിടേക്ക് പോകാനുള്ള പ്രയാസം അപ്പോൾ ഇത്. അങ്ങനെ ആ പ്രയാസപ്പെട്ട് ഒരു കിണർ കുത്തി. ആ കിണറിൽ വെള്ളം കണ്ടില്ല, അത് പരാജയപ്പെട്ടു. ആ സമയത്ത് ഞാൻ CM വലുതാനായിട്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടെ പോയി ഞങ്ങൾ ബന്ധപ്പെട്ടു. അവർ പറഞ്ഞു എനിക്ക് ഇല്ല.
അന്ന് ഈ അവിടെ നിന്നും വെള്ളമില്ല.
അങ്ങനെ എന്താട്ടി പിന്നെ ഞങ്ങൾ ചെന്ന് CM വലുതാനോട് പറഞ്ഞു ഞങ്ങൾക്ക് വഴിയും വെള്ളമുള്ളൊരു സ്ഥലം കിട്ടിയാൽ തിരക്കടില്ലായിരുന്നു. അപ്പോൾ അന്ന് രണ്ട് വാക്കിലൊതുങ്ങി, വഴിയുണ്ട് വെള്ളമുണ്ട് പോവാം, ഇതാണ് പറഞ്ഞത്.
വഴിയുണ്ട്, വെള്ളമുണ്ട്, പോവാം.
വെള്ളമുണ്ട് പോവാം എന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ അവിടുന്ന് പോകുന്നതിന് ശേഷം പിന്നെ എൻ്റെ ഭാര്യൻ്റെ വാപ്പ കുറച്ച് കാശൊക്കെ സംഘടിപ്പിച്ചു തന്നെ. എൻ്റെ കയ്യിൽ ഈ 6 മക്കളായിരുന്നു. 6 മക്കളെ നോക്കാനുള്ള കഷ്ടിച്ച് വരുമാനമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തയ്യാറുണ്ടായിരുന്നില്ല, സ്ഥലം വാങ്ങണമെന്ന് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഭാര്യൻ്റെ വാപ്പ കുറച്ച് കാശൊക്കെ സംഘടിപ്പിച്ച് തന്ന് ഈ സ്ഥലം വാങ്ങി. ഈ സ്ഥലം അത് സൗകര്യപ്പെടുത്തി തന്നു. CM വലുതാൻ്റെ വാക്കാണ് ഈ വഴിവക്കത്തൊരു ഈ സ്ഥലം കിട്ടാൻ.
മാഷാ അല്ലാ.
അങ്ങനെ അത് വാങ്ങി. ഇപ്പോൾ ഇതിന് പാണക്കാട് ഒരു ഞങ്ങളെ അടുത്തൊരു തങ്ങളുണ്ടായിരുന്നു, പാണക്കാട് ഉള്ള ഒരു തങ്ങളായിരുന്നു. ആ തങ്ങളെ കൊണ്ട് ഇവിടെ കുറ്റിയടിപ്പിച്ചു. ഇതാണ് കിണർ, ഇത് ഈ കാണുന്നതാണ് കിണർ. ആ കിണർ കുറ്റിയടിച്ച് അന്ന് ഇവിടെ 25 വീട്ടുകാർ ഇവിടെ ഈ പരിസരത്ത് ഉള്ളവർക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല.
മാഷാ അല്ലാ. വെള്ളം ഉണ്ടായിരുന്നില്ല.
ഇവിടെ കിണർ കുത്തിയ വെള്ളം കാണത്തില്ല. ഇതിലിഷ്ടം പോലെ വെള്ളം കണ്ടു. അത് CM വലുതാൻ്റെ ഒരു വലിയൊരു നമുക്ക് കിട്ടിയൊരു കറാമത്താണ്.
കറാമത്ത്.
അങ്ങനെ അത് 14 കൊല്ലം എനിക്ക് വെള്ളം കിട്ടി, ഇഷ്ടംപോലെ വെള്ളം.
മാഷാ അല്ലാ.
അപ്പോൾ
25ഓളം ഈ പരിസരത്ത് 25ഓളം വീട്ടുകളിൽ വെള്ളമില്ല. പക്ഷേ ഇവിടുത്തെ കിണറിൽ വെള്ളമുണ്ട്. ഷെയ്ഖുനാടെ വാക്കാ. മാഷാ അല്ലാ.
അതിന് ശേഷം അത് പിന്നെ കുഴിച്ച് പിന്നെ ഇഷ്ടംപോലെ ഞങ്ങളെ സുബൈക്ക് വന്ന് വിളിച്ചുണർത്തും വീട്ടുകാർ. ഈ 25 വീട്ടുകാർ പലവരും വന്നിട്ട് ആദ്യം വരുന്നവർ ആദ്യം വരുന്നവർ കോരി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെ വിളിച്ചുണർത്തിയിട്ട് ഞങ്ങൾക്കുള്ള വെള്ളം കോരി വെക്കാൻ പറയും. അവരെന്നെ കോരിത്തരും, കോരി എടുത്ത് വെക്കാൻ പറയും. പിന്നെ അവർ വരി നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുപോവുക. അങ്ങനെ ഇതൊരു അനുഭവം, ഇതിപ്പോൾ നമുക്ക് കിട്ടിയൊരു അനുഭവമാണ്.
രണ്ടാമത്തെ അനുഭവം. പിന്നെ ഒരു പ്രാവശ്യം അതേമാതിരി ഈ കസാല മടയുന്ന സമയത്ത് തന്നെ ഒരു പ്രാവശ്യം കോഴിക്കോട് വെച്ച് ഈ സാധനം എടുത്ത് അത് 5 കസാല കൂടിയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ വലിയൊരു കെട്ടായിരിക്കും. ഈ കമ്പിയാണല്ലോ, അതിൽ 2 കെട്ട് കെട്ടി കെട്ടി അത് ബസ്സിൻ്റെ പുറത്തേക്ക് കയറ്റണമെങ്കിൽ രണ്ടാൾ വേണം.
അതെ അതെ അതെ.
ഒരാൾ അടിയിൽ നിന്ന് കയറ്റി കൊടുക്കാം, ഒരാൾ മേലെ കയറി പിടിച്ചു വലിക്കുക, ഇങ്ങനെ കൂട്ടി കെട്ടി വെക്കണം. അതല്ലെങ്കിൽ മറിഞ്ഞു വീണ ആൾക്കാരുടെ മേത്ത് വീണാൽ സമാനം പറയണ്ടേ. അങ്ങനെ ഒരു സമയത്ത് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ട് സിഎം വലിയുല്ലാഹിനെ കാണാൻ പറ്റാതെ ഞാൻ വഴിയിൽ നിന്ന് മടങ്ങി പോരേണ്ടി വന്നു. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ എന്ത് പറഞ്ഞു, ഇന്ന് ഞാൻ സിഎം വലിയുല്ലാഹിനെ കണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലം ഫ്രാൻസിസ് റോഡുമെന്നായിരുന്നു എടുത്തിരുന്നത്, ഈ സാധനം ഈ കമ്പി എടുത്തിരുന്നത്. അത് അവിടെ നിന്ന് എടുത്ത് പഴയ ബസ് സ്റ്റാൻഡാണ് ഇത്, പാളയം ബസ് സ്റ്റാൻഡ്, അതിൽ കൊണ്ടുപോയി വെച്ച് ഈ 2 കെട്ട് അന്ന് ഒന്ന് വണ്ടിയിൽ കൊണ്ടുപോയി അവിടെ വെച്ച് ഞാൻ പോകുന്നത്.
പാളയം ബസ് സ്റ്റാൻഡ്.
അന്ന് 12 മണി വരെ നിന്നിട്ട് സിഎം വലിയുല്ലാഹിനെ കാണാൻ പറ്റിയില്ല, വരി നിന്നിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ വീണ്ടും ഇത് കൊണ്ടുപോയി വെച്ച് തിരിച്ചു വന്നിട്ട് 3 മണിക്കാണ് പിന്നെ തുറക്കാറ് അവിടെ മൂപ്പൻ്റെ വീട്ടിൽ. അങ്ങനെ 3 മണിക്ക് ഞാൻ വീണ്ടും പോയിട്ട് വരി നിന്ന് 7 മണിക്കാണ് എനിക്ക് കാണാൻ പറ്റിയത്. അന്ന് അത്രക്കും തിരക്കായിരുന്നു. അങ്ങനെ ആ 7 മണിക്ക് ഞാൻ കണ്ട് എന്തായാലും എനിക്ക് കണ്ടേ പോകുള്ളൂ എന്ന് വാശി പിടിച്ചവിടെ നിന്നു. ബസ് അന്ന് ഈ വഴിക്ക് നേരിട്ടുള്ള ബസ്സിനല്ലാതെ കൊണ്ടുവരാൻ പറ്റത്തില്ല, കാരണം ഈ ഇത് ഇറക്കി കയറ്റാൻ കയറ്റാൻ പ്രയാസമാണ്.
മാറ്റി കേട്ടാണെങ്കിൽ വലിയ പാടാ.
അപ്പോൾ 3:30 മണിക്ക് അവിടെ നിന്ന് ബസ് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ബസ്സില്ല. ഇനി ബസ് പയച്ചാലും വേണ്ടില്ല, എനിക്ക് ഞാൻ ഒന്ന് കണ്ടേ പോകുള്ളൂ എന്ന് വാശി പിടിച്ച് ഞാൻ അവിടെ നിന്നു. അത് നിന്ന് 7 മണിക്കാണ് എനിക്ക് കാണാൻ പറ്റിയത്. 7 മണിക്ക് കണ്ട് നേരെ ഇറങ്ങി കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ നേരെ ഒരു ഓട്ടോറിക്ഷ എടുത്ത് ബസ് സ്റ്റാൻഡിൽ ചെന്നു. അപ്പോൾ മേലാറ്റൂർക്കുള്ള ലാസ്റ്റ് ബസ്സുണ്ട്. അവിടുന്ന് ഇവിടുന്ന് ഒരു 14 കിലോമീറ്റർ 15 കിലോമീറ്റർ മേലാറ്റൂർക്ക്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പ്രയാസമല്ലേ. അവിടെ നിന്ന് അവിടേക്ക് എത്തട്ടെ എഴുതിയിട്ട് അവിടുന്ന് ബസ് ലാസ്റ്റ് ബസ്സാണത്, അതിൽ കയറി.
കയറി
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ സാധനം ഞാനും ഉണ്ട് പറഞ്ഞു. അപ്പോൾ സാധനം കയറ്റിക്കോളാൻ പറഞ്ഞു, അത് കയറ്റാം. അപ്പോൾ പോർട്ടർമാരൊക്കെ പോയിക്കണ്. അപ്പോൾ ക്ലീനർ ഇറക്കി തന്ന് അവനും കൂടെ സഹായിച്ച് ഞാനും അവനും കൂടെ കയറ്റി കെട്ടി വെച്ച് 11 മണിക്ക് ഇവിടെ മേലാറ്റൂർ വന്നിറങ്ങി. മേലാറ്റൂർ അന്ന് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് പിന്നെ പോരാൻ യാതൊരു ഇതുമില്ല, മാർഗ്ഗമില്ല.
മാർഗമില്ല.
അപ്പോഴാണ് ഞാൻ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നപ്പം അവിടെ ഒരു ലോറി വന്ന് നിർത്തിയിരുന്നു. ഒരു എടത്താടർക്ക് ഒരു ലോഡ് കയറ്റാൻ പോകുന്ന ഒരു ലോറിയാണ്. അപ്പോൾ അവർ കാലി ലോറിയാണ്, അതിലേക്ക് 5-6 പേര് ലോഡിങ് കാരുണ്ട്. ഞാൻ ചോദിച്ചു നിങ്ങളെങ്ങോട്ടാ? അങ്ങോട്ടാണെങ്കിൽ അലനല്ലൂർക്ക് ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ അലനല്ലൂർക്കല്ല, ഞങ്ങൾ ഉണ്ണിയാൽ വരെ ഉള്ളൂ, ഞങ്ങൾ എടത്താടൊക്കെ പോകണമായിരുന്നു. അങ്ങനെ എടത്താടൊക്കെ പോകണമായിരുന്നു. എന്നാൽ ശരി ഉണ്ണിയാലെങ്കിൽ തെറ്റെങ്കിൽ ഞാൻ പോരട്ടെ പറഞ്ഞു. ആ പോന്നോളൂ പറഞ്ഞു. എന്നാൽ ഈ 2 കെട്ട് കസാലയുണ്ട്, അവരെന്നെ കയറ്റി വെച്ച് ഉണ്ണിയാലിങ് വന്നിറങ്ങി. ഉണ്ണിയാലിങ്ങന്ന് ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ ഉണ്ടാവും.
ഇനി
പിന്നെ അവിടെ വന്നിറക്കി. അവിടെ നിന്ന് ഇറക്കിയിട്ട് ഇപ്പോൾ 12:30 മണി സമയമാണ് രാത്രി. ഒരു മനുഷ്യനുമില്ല, കറണ്ടുമില്ല, മഴയും ഉണ്ട് പെയ്യുന്നു.
മനുഷ്യരില്ല. അല്ലാ,
ആ സമയത്ത് ഞാൻ ഒറ്റപ്പെട്ടു. വല്ല പോലീസും വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ഞാൻ ബേജാറായി നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ട് സിഎം വലിയുള്ളതാണ് എന്നെ കൊടുക്കൂല എന്നുള്ള ആ ഒരു മനസ്സ് ഞാൻ വെച്ച് ഒരു അടുത്ത വണ്ടി വരുന്ന സമയത്ത് ഒരു അണ്ണൻ വണ്ടി, ഒരു ലോറിയാണ് വരുന്നത്, വലിയൊരു അത് തടി ഇവിടുന്ന് പിന്നെ നിലമ്പൂരിൽ നിന്ന് ഈ തേക്കിൻ്റെ ലോഡ് കയറ്റി വലിയ ലോഡ് കയറ്റി വരിക. അത് ഞാൻ കയ്യാടിച്ചു. കയ്യാടിച്ചു വിടുമ്പോൾ നിർത്തി അവർ അല്ലെങ്കിൽ നിർത്തേണ്ട ആവശ്യമില്ല, കാരണം ശരിയും ലോഡ് വേണം.
നിർത്തൽ അപൂർവമാണ്.
അത് നിർത്തി. എന്താണ് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ അലനല്ലൂർക്ക് ഞാനും ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവർ കോയമ്പത്തൂർക്കാണ് പോണത്. എന്നാൽ ഏറ് പറഞ്ഞു, ഏറിയാൽ പോരെ ഇത് ഏറ്റണം എന്ന് പറഞ്ഞാൽ അത് ക്ലീനർ ഇറക്കി തന്ന് ഞാനും അവനും കൂടെ ഇതിൻ്റെ പുറത്ത് കയറ്റി കെട്ടി വെച്ച് ഈ അലനല്ലൂർ ഇപ്പം നിങ്ങൾ കയറി വന്നില്ലേ, ആ കയറി വന്ന ആ പോയിന്റിൽ വന്ന് ഇറങ്ങി ആ പീടികയിലായിരുന്നു ഞാൻ കസാല മുറിഞ്ഞിരുന്നത് കയറുന്നത്. അവിടെ എത്തിച്ച് തന്ന് ഒരു മണി 1:30 മണിയായപ്പോഴത്തേനും അവിടെ എത്തി. അവിടെ എത്തി അവിടെ എത്തിയതും വണ്ടി ടയറിന് പൊട്ടി.
ആ വണ്ടിയുടെ
എനിക്ക് എത്തേണ്ടടുത്ത് എത്തിച്ചു തന്നു CM വലിയുള്ള. അതോടുകൂടെ വണ്ടി ടയർ പൊട്ടി അവിടെ നിന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ സാധനമൊക്കെ ആ കടയിലേക്ക് എടുത്തു വെച്ച് ഞാൻ സഹായിക്കണോ ചോദിച്ചു. നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ പോകത്തുള്ളൂ, ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ്, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എത്തേണ്ട ആ ഭാഗത്തേക്ക് രാത്രിയിൽ ഒരു വണ്ടിയും കിട്ടാത്ത അവസ്ഥയിൽ സാഹചര്യം
ഷെയ്ഖുനെ എത്തിച്ചു. ഒട്ടും കിട്ടാത്ത സാഹചര്യം. അത് ഈ ലോറി വഴി വലിയ വരവ് വണ്ടി നിർത്തി തരത്തില്ലല്ലോ.
അങ്ങനെ ഇവിടെ എത്തിച്ചു തന്നു.
അതെ, മാഷാ അല്ലാ.
ഇതാണ് ഇപ്പോൾ ഒരു വേറൊരു അനുഭവം. അങ്ങനെ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ ഉണ്ട്.
പറയ്.
പിന്നെ പല ഇത് ഈ പിന്നെ ഇതിനെ തന്നെ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ ഞാൻ സംസാരിക്കും. അപ്പോൾ എന്നോട് യഥാർത്ഥത്തിൽ എന്നോട് പറഞ്ഞത് ഏർവാടി മൗലൂദ് കഴിക്കാൻ പറഞ്ഞതാണ്.
സീമലുള്ള പറഞ്ഞേ. ആ ആ
എനിക്ക് ഏൽപ്പിച്ചു തന്നതാണ്. ഭക്ഷണം വെച്ച് കൊടുത്തോ, മൗലൂദ് കഴിക്കണം എന്ന് പറഞ്ഞു. ആദ്യം ഒരു 5-6 മാസമൊക്കെ ഞാൻ കൊണ്ടു നടന്നു. ആരും പിന്നെ വരാറായി, വരവ് മാറി. കുറച്ച് ആൾക്കാരൊക്കെ ആദ്യം വന്നായിരുന്നു. പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടു നടക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ ഞാൻ സ്വന്തം ഓതുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അതൊരു എൻ്റെ ഒരു വീഴ്ചയാണ്,
ഷെയ്ഖുന സമ്മതം തന്നല്ലേ.
സമ്മതം തന്നാണ്. അതിപ്പോൾ എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അപ്പോൾ ഇന്നടക്കം ഇന്നിപ്പോൾ ഞാൻ CM വലിയുള്ളാനെ പിന്നെ സിയാർത്ത് ചെയ്ത് വന്നതാണ്. രാവിലെ ഞാൻ പിന്നെ പോയി, ഞാനും ഭാര്യയും കൂടെ പോയി സിയാർത്ത് ചെയ്ത് വന്നതാണ്. ഇത്ര
വേറെ അനുഭവങ്ങൾ
വേറെ ഇതുപോലെ തന്നെ മക്കളെ വേണമെന്ന് പറഞ്ഞ് മക്കളെ 6 മക്കളെ തന്നു. ഇതൊക്കെ അവിടുന്ന് അനുഗ്രഹം കിട്ടിയത് തന്നെ. ഞാൻ 80-ൽ പോകും, ഞാൻ 80-ലാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് 82-ൽ എൻ്റെ ഭാര്യ മൂത്ത മോളെ പ്രസവിച്ചു. അതിനുശേഷം എനിക്ക് ആൺകുട്ടിന് വേണമെന്ന് പറഞ്ഞ് ആൺകുട്ടിന് തന്നു.
CM വലിയ പറഞ്ഞു.
അങ്ങനെ എന്ത് അവസരത്തിലും എനിക്കെല്ലാം സാധിപ്പിച്ചു തന്നത് CM വലിയുള്ളതാണ്. അതെനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്. എന്ത് പറഞ്ഞാലും എനിക്കതിൻ്റെ ഇതുവരെയും എനിക്ക് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു സമയത്ത് CM വലിയുള്ള നീ നടത്തത്തിലായിരുന്നു. CM മുമ്പ് അവിടെ ഇരിക്കുന്നതിന് മുമ്പ് യാത്രയിലായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അത്രേ. അത് നമുക്കറിയില്ല. എങ്കിലും ആ സമയത്ത് ഒരു വ്യക്തി പിന്നെ വയനാട്ടിലേക്ക് പോകുന്ന സമയത്ത് ചുരം കയറിയിട്ട് ബത്തേരി കഴിഞ്ഞ് ചുരം ആ കാട്ടിലൂടെ പിന്നെ ലോറിയിലിങ്ങനെ പോകുന്ന സമയത്ത് CM വലിയുള്ള ഒരു കാട്ടിലേക്ക് 5 മണിൻ്റെ ശേഷം, വൈകുന്നേരം 5 മണിൻ്റെ ശേഷം ആ വഴിക്ക് ആരും നടന്നു പോകാറില്ല. ആ സമയത്ത് നടന്നു പോകുമ്പോൾ ഇയാൾ പലരും പറഞ്ഞിട്ട് ആ വഴിക്ക് പോകണ്ട, ആന ഇറങ്ങുന്ന സമയമാണ്, ഇപ്പോൾ നിങ്ങൾ നടന്നു പോകണ്ട, നിങ്ങൾ പോയാൽ അവർക്ക് എവിടേക്കും എത്തൂല, അത് പോകണ്ടെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ഇതാക്കി, അപ്പോൾ ഒഴിവാക്കിച്ചു. പക്ഷേ എനിക്കെൻ്റെ വഴിക്ക് പോകാതിരിക്കാൻ പറ്റില്ല പറഞ്ഞു സി എം വലിയുള്ള. അങ്ങനെ പോകുന്ന അന്ന് ഞങ്ങളെ ചെല്ലിന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ആൾക്കാർ ഞങ്ങളെ ചെല്ലിന്ന് പറഞ്ഞു. അങ്ങനെ ആ പോകുന്ന വഴിയിൽ ഒരു ലോറി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആ ലോറി ഇങ്ങനെ നോക്കുമ്പോൾ ഒരു 5-8 ആന കാട്ടാന സി എം വലിയുള്ളാനെ വളയുന്നു. അത് കണ്ടു ഇയാൾ. ഇയാൾ നേരെയാണ് പോയി, കാരണം നോക്കിയിട്ട് പിന്നെ അപ്പോൾ അവിടെ രക്ഷപ്പെടുത്താനൊന്നും കഴിയില്ലല്ലോ. അങ്ങനെ ഇയാൾ നേരെ ലോറിയും വിട്ടു പോയി. ആ വ്യക്തി പിന്നീട് 5 വർഷം കഴിഞ്ഞിട്ട് അയാൾക്കൊരു അനുഭവം, എന്തോ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഈ മൂപ്പൻ്റെ വീട്ടിൽ വരേണ്ടി വന്നു. ആ സമയത്താണിത് പുറത്തിറങ്ങി. അവിടെ വന്നിട്ട് അത് സംസാരിച്ചിട്ട് പുറത്തിറങ്ങിയ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കാണുമ്പോൾ തന്നെ അദ്ദേഹമാണ് ഇത് പുറത്തറിയിച്ചത്, ഈ സംഭവം, ഈ ഒരു കറാമത്ത് ഡയറായിട്ട്.
അയാളെ വായിന്ന് ഡയറക്റ്റ് കേട്ടതാ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഞാനിങ്ങനെ പോകുന്ന സമയത്ത് തിരിഞ്ഞു നോക്കി ഒന്നിങ്ങനെ നോക്കുമ്പോൾ ഒരാൾ ആനകളെ കൂട്ടത്തിലേക്കാണ് ചെല്ലുന്നത് കണ്ടു. പിന്നെ അവിടെ എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാനങ്ങനെ പോയി. ഇപ്പോൾ വന്നപ്പോൾ ഞാൻ അപ്പോൾ ഇയാളോട് പറഞ്ഞു തരാം, ആ വ്യക്തി ഞാനായിരുന്നു കേട്ടോ, എനിക്കൊന്നും പറ്റില്ല. ആനകൾക്ക് വേണ്ടത് അവർക്ക് ഭക്ഷണമായിരുന്നു. എൻ്റെ കയ്യിലൊരു കരിമ്പിൻ്റെ തണ്ടുണ്ടായിരുന്നു, അത് ചീന്തി അവർക്ക് കൊടുത്തു. ഞാൻ അവരവരെ വഴിക്കും പോയി, ഞാൻ എൻ്റെ വഴിക്കും പോയി പറഞ്ഞു. ഇയാളോട് പറഞ്ഞ
മാഷാ അല്ലാഹ്.
ഇതൊക്കെയാണിപ്പോൾ.
അനുഭവങ്ങളല്ലേ. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഈ സമയത്തും സിഎം വലിയുല്ലാഹി ഇപ്പം ഏകദേശം മണി 10 മണിയോടായി, രാത്രി 10 മണിയോടായി. നമ്മൾ ഒരുപാട് നേരത്തെ ഇവരെക്കുറിച്ച്, ബാപ്പയെക്കുറിച്ച് ഫൈസൽ ലത്തീഫി പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട്. നമ്മൾ കേൾക്കാത്ത ഒരുപാട് അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സിഎം വലിയുല്ലാഹിയുമായുള്ള ബന്ധം അള്ളാഹു നമുക്ക് ഉറപ്പിച്ച് നാളെ ആഖിറത്തിൽ കൈപിടിക്കുന്ന ഒരു വലിയ ബന്ധമാക്കി തരട്ടെ.
ആമീൻ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം കൂടുതൽ ആളുകൾക്ക് സിഎം വലിയുല്ലാഹിയെ അറിയാൻ ഡയറക്റ്റ് അനുഭവിച്ചവരടുത്താണ് പോയിട്ട് ഞങ്ങൾ ഈ അനുഭവങ്ങളൊക്കെ ശേഖരിക്കുന്നത്. കേട്ടതും കണ്ടതും അല്ല, ഡയറക്റ്റ് അനുഭവിച്ച കറാമത്തുകൾ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല ശൈഖുനാടെ മദദ് കിട്ടാൻ ഇത് വലിയൊരു കാരണമാക്കി തരുമാറാകട്ടെ.
ആമീൻ.
അവർ കുത്തുബുൽ ആലമാണ്, മുദബ്ബിറുൽ ആലമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യമില്ല. ശൈഖുന കുത്തുബുൽ ആലമാണ്, അവർ മുദബ്ബിറുൽ ആലമാണ്. ഇൻഷാ അള്ളാഹ് അവിടുത്തെ തണൽ അള്ളാഹു നമുക്ക് എപ്പോഴും നിലനിർത്തി തരുമാറാകട്ടെ.
ആമീൻ. ആമീൻ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് സിഎം വലിയുള്ളാഹിനെ അറിയാൻ ഇതൊരു കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.